തോൽവി ഉറപ്പായാൽ പിന്നെ കിട്ടുന്ന ഒരു ഊർജവും ആത്മവിശ്വാസവുമുണ്ട്. അതിന് കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ തല കുത്തി മറിഞ്ഞാലും ഇനി വിജയിക്കാനാകില്ല എന്ന് തിരിച്ചറിവാണത്. എന്നാൽ പൊട്ടന് ലോട്ടറി അടിക്കുന്നത് പോലെ എങ്ങാനും ജയിച്ചാലോ, അത് പിന്നെ ഒരു കിനാവ് കാണലുമുണ്ട്. പറഞ്ഞു വരുന്നത് ശിവൻകുട്ടിയുടെ അവസ്ഥയെക്കുറിച്ചാണ്. ഇന്നിപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയായി വിലസുമ്പോഴും മുഖ്യമന്ത്രിക്ക് വേണ്ടി സദാസമയവും നിലയുറപ്പിക്കുമ്പോഴും മരുമകനെ എങ്ങനെയെങ്കിലും ബേപ്പൂരിൽ വിജയിപ്പിച്ചെടുക്കണമെന്നല്ലാതെ ശിവൻകുട്ടിയുടെ കാര്യത്തിലൊന്നും മുഖ്യമന്ത്രിക്ക് യാതൊരു കാര്യവും പറയാനില്ല. ശിവൻകുട്ടിയുടെ കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് യാതൊരു തല പുകച്ചിലുമില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ ശിവൻകുട്ടി നേമത്ത് മത്സരിക്കേണ്ടി വരും. ഒ രാജഗോപാൽ BJPക്കായി വിജയിച്ച സഭയിലെത്തിയ ഒരു മണ്ഡലം കൂടിയാണ് നേമം. ഇത്തവണ അവിടെ രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കും എന്നാണ് പുറത്തുവരുന്ന പ്രധാന സൂചന. അതിനായിട്ട് രാജീവ് ചന്ദ്രശേഖർ പണി തുടങ്ങിക്കഴിഞ്ഞു. ഇനിയിപ്പോ എന്ത് ചെയ്താലാണ് ഒന്ന് പിടിച്ചു നിൽക്കാമെങ്കിലും പറ്റുക എന്ന് കരുതിയിട്ടാണ് ഒടുവിൽ ശിവൻകുട്ടി പ്രതിപക്ഷ നേതാവ് സതീശനെ വിളിക്കുന്നത്. സത്യത്തിൽ എന്തെങ്കിലും ഗിമിക്കുകൾ കാട്ടി രക്ഷപ്പെടാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായുള്ള ഒരു വെല്ലുവിളിയാണിപ്പോൾ ശിവൻകുട്ടി ചെയ്യുന്നത്. ശിവൻകുട്ടിയുടെ ഈ വെല്ലുവിളിക്ക് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയം കണക്കുകൂട്ടലുമുണ്ട്. 2016-ലെ തോൽവിയിലെ തിരിച്ചറിവാണ് ഇതിനുള്ള പ്രധാന കാരണം. അന്ന് UDFിനായിട്ട് ഘടകകക്ഷി നേതാവ് സുരേന്ദ്രൻ പിള്ള മത്സരിച്ചപ്പോൾ ശക്തമായൊരു ത്രികോണ പോരാട്ടം ഉണ്ടായതേയില്ല. ഇതോടെ വോട്ടുകൾ BJPയിലേക്ക് കേന്ദ്രീകരിക്കുകയും ഒ രാജഗോപാൽ വിജയിക്കുകയും ചെയ്തു. 2021-ൽ കെ മുരളീധരൻ കോൺഗ്രസിനായി എത്തിയതോടെ മണ്ഡലത്തിൽ ശക്തമായ ത്രികോണ മത്സരം നടന്നു. കോൺഗ്രസ് വോട്ടുകൾ കൃത്യമായ പെട്ടിയിലായതോടെ BJPയുടെ കുമ്മനം രാജശേഖരൻ പരാജയപ്പെടുകയും ശിവൻകുട്ടി വിജയിക്കുകയും ചെയ്തു. ഈ സാഹചര്യം ഒരുക്കാനാണ് ഈ വെല്ലുവിളി വന്നിരിക്കുന്നത്. സംഘപരിവാറിനെതിരെ പോരാടുന്ന വലിയ യോദ്ധാവായി സ്വയം ചമയാൻ സതീഷ് ശ്രമിക്കുകയാണെന്നാണ് ശിവൻകുട്ടി പരിഹസിച്ചത്. വെറുതെ പ്രസംഗ പീഠങ്ങളിൽ നിന്ന് വാചക കസർത്ത് നടത്തിയാൽ സംഘപരിവാർ വിശുദ്ധത പൊളിക്കാനാകില്ല. ധൈര്യമുണ്ടെങ്കിൽ നേമത്ത് വന്ന BJPയോട് ഏറ്റുമുട്ടു എന്ന് ശിവൻകുട്ടി പറയുകയാണ്. ഇതോടെ കോൺഗ്രസിലെ പ്രധാനി തന്നെ നേമത്ത് മത്സരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ് ശിവൻകുട്ടി. ഇത്തവണ BJP കേന്ദ്രമന്ത്രിയായിരുന്ന രാജീവ് ചന്ദ്രശേഖരെ നേമത്ത് ഇറക്കാനാണ് സാധ്യത. രാജീവ് ചന്ദ്രശേഖർ വന്നാൽ UDF സ്ഥാനാർത്ഥി ദുർബലനായതുകൊണ്ട് അത് വീണ്ടും BJP ഗുണകരമാകുമെന്ന് ശിവൻകുട്ടി ഭയക്കുന്നു. VD സതീശനെ പോലെയൊരു ശക്തനായ സ്ഥാനാർത്ഥി വന്നാൽ മാത്രമേ ത്രികോണപ്പോര് ഉറപ്പാകൂ എന്നാണ് CPM വിലയിരുത്തൽ. കെ മുരളീധരൻ ഇനി നേമത്ത് മത്സരിക്കില്ല. ഈ സാഹചര്യം മനസ്സിലാക്കിയാണ് ശിവൻകുട്ടി മറ്റൊരു ശക്തനെ നേമത്തേക്ക് തേടുന്നത്. ദുർബലരായ സ്ഥാനാർത്ഥികളുടെ പേരുകളാണ് നേമത്ത് നിലവിൽ കോൺഗ്രസ് ചർച്ചകളിലുള്ളത്. ഇതുകൂടി മനസ്സിൽ വെച്ചാണ് ശിവൻകുട്ടിയുടെ വെല്ലുവിളി. നേമത്ത് കോൺഗ്രസ് ആരെ ഇറക്കുമെന്നതിൽ ആശ്രയിച്ചിരിക്കും ഇത്തവണത്തെ ഫലം. ശിവൻകുട്ടിയുടെ വെല്ലുവിളി UDF ഏറ്റെടുക്കുമോ അതോ പതിവ് പോലെ വോട്ട് ചോർച്ച ഉണ്ടാകുമോ എന്നതാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. എന്തായാലും BJP നേമത്ത് അനൌദ്യോഗിക പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞു. താനായിരിക്കും സ്ഥാനാർത്ഥിയെന്ന് രാജീവ് ചന്ദ്രശേഖർ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഞാൻ അതിനൊന്നും മറുപടി പറയുന്നില്ല. ഞാനൊരു കാര്യം പറയാം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് AKG സെന്ററിലിരുന്ന് ഒരാളുടെ നേതൃത്വത്തിലും ഈ ഇപ്പൊ പറഞ്ഞ മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ അദ്ദേഹത്തിന്റെ ഒരു സ്റ്റാഫിന്റെ നേതൃത്വത്തിലും വ്യാപകമായിട്ട് എനിക്കെതിരെയുള്ള വ്യക്തിപരമായ പ്രചരണങ്ങൾ നടത്തിയാണ്. ഞാൻ ഡൽഹിയിൽ ചെന്നപ്പോൾ ഒരു മാധ്യമപ്രവർത്തകൻ, സീനിയർ മാധ്യമപ്രവർത്തകൻ എന്നോട് പറഞ്ഞു, താങ്കളാണല്ലോ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ പ്രസൻസ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞങ്ങൾ ചെയ്യുന്നതല്ല, നമ്മുടെ ശത്രുക്കൾ നമുക്ക് പ്രസൻസ് ഉണ്ടാക്കി തരുന്നതാണ്. ഏറ്റവും കൂടുതൽ ഡെയിലി ഒരു 20 കാർഡ് AKG സെന്ററിൽ നിന്നും ഒരു 10 കാർഡ് ഈ മന്ത്രിയുടെ അടുത്തും വരുവാണ്. എന്നെ ഇങ്ങനെ സഹായിക്കല്ലേ എന്നാണ് എന്റെ വിനയപൂർവ്വമായ അഭ്യർത്ഥന. നെഗറ്റീവ് ആണെങ്കിലും നോക്കുമ്പോൾ ഞാൻ എന്നെ മാത്രം കാണുള്ളൂ. എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ദുഷ്പ്രചരണം നടത്തിയാണ്. അതിനിങ്ങനെ എന്നെ തോട്ടിയിട്ട് പിടിക്കാൻ നോക്കിയതാണ് ഇപ്പൊ ഇതിലൊന്നും ഞാൻ വീഴൂല. അതിനൊന്നും അദ്ദേഹമായിട്ടൊന്നും മത്സരിക്കാൻ ഞാനില്ല. അദ്ദേഹം വലിയ ഒരാളാണ്. എനിക്ക് സംസ്കാരവും നിലവാരവും കുറവാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന് വളരെയധികം സംസ്കാരവും നിലവാരമുള്ള ആളാണ് അദ്ദേഹം. എനിക്കതിൽ തർക്കമില്ല. നല്ല നിലവാരമുള്ള ആളാണ് അദ്ദേഹം. ഞാൻ അദ്ദേഹത്തെക്കാൾ നിലവാരം കുറഞ്ഞ ഒരാളാണ്. തർക്കമില്ലല്ലോ. അപ്പോ ഞാൻ നിലവാരം കുറഞ്ഞ ആളാണെന്ന് പറഞ്ഞിട്ട് എന്നെ വെല്ലുവിളിക്കല്ലേ. ഞാൻ നിലവാരം കുറഞ്ഞ ഒരാളാണ്, അദ്ദേഹത്തെക്കാൾ നിലവാരം കുറഞ്ഞ ഒരാളാണ്. അദ്ദേഹത്തിന് എന്നേക്കാൾ നിലവാരവും എന്നേക്കാൾ സംസ്കാരമുള്ള ഒരാളാണ്. ഞാൻ തർക്കിക്കാനും വഴക്കിടാനുമില്ല. കാരണം പൊളിറ്റിക്കൽ നറേറ്റീവ്സ് ഉണ്ട് ഈ തെരഞ്ഞെടുപ്പ്. അത് LDFന്റെ ചങ്ക് തുളച്ചു പോകുന്ന പൊളിറ്റിക്കൽ നറേറ്റീവ്സ് ഉണ്ട്. ആ സബ്ജക്റ്റിൽ നിന്ന് ഒരാളും വഴിതെറ്റിച്ചു കൊണ്ടുപോകാൻ നോക്കണ്ട. ആ സബ്ജക്ട് വരും, വന്നുകൊണ്ടിരിക്കുകയാണ്. ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ UDF ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച കുറ്റപത്രമാണ് ആയിരുന്നു ഇലക്ഷനിലെ അജണ്ട, പൊളിറ്റിക്കൽ അജണ്ട. ഈ തെരഞ്ഞെടുപ്പിലും കേരളത്തിലെ പ്രതിപക്ഷം അവതരിപ്പിക്കുന്ന വിഷയങ്ങളായിരിക്കും ഈ തെരഞ്ഞെടുപ്പിലെ പൊളിറ്റിക്കൽ അജണ്ട. അതായിരിക്കും ജനങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിൽ നിന്ന് വഴിമാറ്റി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഈ തോണ്ടല്, പിച്ചല്, വലിക്കല്, തോട്ടിയിട്ട് വലിക്കല്. അതിലൊന്നും ഞങ്ങൾ വീഴില്ല.
പ്രതിപക്ഷ നേതാവേ, അങ്ങ് തന്നെ ഈ വഴിമരുന്നിടുന്ന പലതരത്തിലെ പ്രകോപനം ഉണ്ടാക്കിയിട്ട് അങ്ങ് തന്നെ ഒരു പൊതുനിരത്തിൽ പൊതുജന സമക്ഷം വളരെ മോശം പദങ്ങൾ ഒരു പൊതുവിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ നടത്തിയത്, അതിനെ തുടർന്നൊക്കെ സ്വാഭാവികമായി കാർഡുകൾ വരില്ലേ?
ഇതെല്ലാം ഞാൻ നിയമസഭയിൽ കൃത്യമായി മറുപടി പറഞ്ഞിട്ടുണ്ട്.
സ്വാഭാവികമായി പ്രതികരണം ഉണ്ടാവില്ല സോഷ്യൽ മീഡിയയിൽ?
വേറെ വല്ലതും ഉണ്ടോ?
സ്വാഭാവികമായി ഇങ്ങനെ പ്രതികരണം വരുമല്ലോ, സ്വാഭാവികമായി പ്രതികരണം വരുമല്ലോ.
അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ലല്ല.
ഈ ശശി തരൂർ പാർട്ടിയിൽ സജീവമായി.
അല്ല, അദ്ദേഹം സജീവമാണല്ലോ നേരത്തെ തന്നെ. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, അദ്ദേഹം സജീവമാണ്. മനസ്സിലായേ? അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ മുഖം കേരളത്തിലെ 140 നിയോജകമണ്ഡലങ്ങളുണ്ടാവും. ശശി തരൂർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു വിശ്വപൗരനായിട്ടുള്ള വ്യക്തിയാണ്. കോൺഗ്രസിന്റെ അഭിമാനമായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം വിദേശ സർവീസിൽ നിന്ന് വന്ന ഒരാളാണ്. അദ്ദേഹം ഈ ലോകം അറിയപ്പെടുന്ന എഴുത്തുകാരനാണ്. അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരു വലിയൊരു സമൂഹം കേരളത്തിലെ ജനങ്ങളുടെ ഇടയിലുണ്ട്. അവരുടെ ഇടയിലേക്ക് അദ്ദേഹം വരികയാണ് ഈ തെരഞ്ഞെടുപ്പിൽ UDFിനെ പിന്തുണയുമായിട്ട്. ബാക്കി ഞാൻ നിങ്ങളെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അതെല്ലാം തെറ്റായ വാർത്തകളാണ്, അടിസ്ഥാനമില്ലാത്ത വാർത്തകളാണ്, വെറുതെ LDF ക്യാമ്പിൽ നിന്ന് പ്രചരിപ്പിച്ച വാർത്തകളാണ്. ആ വാർത്തയ്ക്കൊന്നും അടിസ്ഥാനമില്ല. അദ്ദേഹം UDFിനെ 100 സീറ്റിലധികം വാങ്ങി തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഞങ്ങളുടെ പോരാട്ടത്തിന്റെ മുൻനിരയിൽ ഞങ്ങളുടെ അഭിമാനമായ ശശി തരൂരുണ്ടാവും.
അങ്ങ് പറഞ്ഞ വിസ്മയങ്ങൾ ഇനിയും വരാനുണ്ടോ? ഈ കുറച്ച് ദിവസം കൂടെ ഉണ്ട് ഇലക്ഷൻ.
സമയമുണ്ടല്ലോ.